ഞാനിന്ന് വന്നിരിക്കുന്നത് വളരെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. ഈ വീഡിയോയിൽ ഞാനിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ജ്യൂസിനെ പറ്റിയാണ്. ഈ ജ്യൂസ് ഡെയിലി കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവൻ വരെ ആപത്തിലാവും. അത്രയ്ക്കും ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ജ്യൂസിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഇത് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കും നെയ്ബേഴ്സിനും എല്ലാ ആൾക്കാർക്കും ഷെയർ ചെയ്യുക. കാരണം ഇത് മാക്സിമം ആളുകൾ ഈ ഒരു ജ്യൂസ് കുടിക്കുന്നവരായിരിക്കും. അല്ലെങ്കിൽ തന്നെ മാക്സിമം ആളുകൾ വാട്സാപ്പിലും ഇൻസ്റ്റാഗ്രാമിലും youtube ഇലും ഇതിന്റെ ഗുണങ്ങളെ പറ്റി അറിഞ്ഞ് ഇത് മാക്സിമം ഒരുപാടധികം ജ്യൂസായിട്ട് അടിച്ച് കുടിക്കുന്നവരായിരിക്കും. ആൻഡ് ഇത് വളരെ വളരെയധികം ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ജ്യൂസാണ്. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റാരെ പറ്റിയല്ല, കേരളീയരുടെ അല്ലെങ്കിൽ ഇന്ത്യക്കാരുടെ ഒക്കെ തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് നമ്മുടെ ബിലിമ്പി ഫ്രൂട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഇലിമ്പിപ്പുളി എന്ന് പറയും, അല്ലെങ്കിൽ പുളിഞ്ചിക്ക എന്നൊക്കെ പറയുന്ന ഈ ഒരു ഫ്രൂട്ടാണ്. വളരെയധികം ഡേഞ്ചറസ് ആണ് ഇതിന്റെ ഫ്രൂട്ട് ജ്യൂസ് നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ. പ്രകൃതിദത്തമാണ്, നാച്ചുറൽ ആണ്, പ്രകൃതിയിൽ ഉണ്ടാവുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇത് അമിതമായിട്ട് കുടിച്ചു കഴിഞ്ഞാൽ അമിതമായാൽ അമൃതം വിഷം എന്ന് പറയുന്നത് പോലെ ഇതും വളരെ വളരെ വിഷമാണ്. ജീവൻ വരെ അപകടപ്പെടുത്താൻ പറ്റുന്ന തക്കതായ ഒരു ജ്യൂസാണ് ഈ ഒരു ഇരുമ്പിൻ പുളി ജ്യൂസ്, അല്ലെങ്കിൽ പുളിഞ്ചിക്ക ജ്യൂസ്, അല്ലെങ്കിൽ ബിലിമ്പി ഫ്രൂട്ടിന്റെ ജ്യൂസ് എന്ന് പറയുന്നത്. നമ്മുടെ കാരംബോള അല്ലെങ്കിൽ സ്റ്റാർ ഫ്രൂട്ടിന്റെ ഒക്കെ ഫാമിലി അല്ലെങ്കിൽ അതിന്റെ ജീനസിൽ വരുന്ന ഒരു ഫ്രൂട്ട് തന്നെയാണ് ഈ ബിലിമ്പി ഫ്രൂട്ട് അല്ലെങ്കിൽ പുളിഞ്ചിക്ക അല്ലെങ്കിൽ ഇരുമ്പിൻ പുളി എന്ന് പറയുന്നത്. ഒരുപാടധികം മിനറൽ കണ്ടന്റ്സ് ഉള്ള ഒരു ഫ്രൂട്ടാണ് ഈ ഒരു ബിലിമ്പി ഫ്രൂട്ട് എന്ന് പറയുന്നത്. കാരണം ഇതിന്റെ അകത്ത് ധാരാളമായിട്ട് പ്രോട്ടീൻസും ധാരാളമായിട്ട് ഫൈബറും ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാക്സിമം ആളുകൾ ഇത് വെയിറ്റ് ലോസിന് വേണ്ടി ഉള്ള ആളുകൾ ഇത് കഴിക്കും. ഡയബറ്റീസിന് നല്ലതാണ്, ബ്ലഡ് പ്രഷറിന് നല്ലതാണ്, കൊളസ്ട്രോളിന് നല്ലതാണ്. കാരണം ഒരുപാടധികം ഫൈബർ കണ്ടന്റ് ഉണ്ട്. വളരെ കുറച്ച് മാത്രമേ ഇതിൻ്റെ അകത്ത് കാർബോഹൈഡ്രേറ്റ്, സ്റ്റാർച്ച് കണ്ടന്റ് ഉള്ളൂ. കൂടുതൽ എസെൻഷ്യൽ ഫാറ്റ്സും അതുപോലെ തന്നെ ഒരുപാടധികം വൈറ്റമിൻസും മിനറൽസിന്റെ കലവറ തന്നെയാണ് ഈ കാരം ഈ നമ്മുടെ ബിലിമ്പി ഫ്രൂട്ട് എന്ന് പറയുന്നത്. അതിൻ്റെ അകത്ത് ഒരുപാടധികം അയൺ ആണെങ്കിലും വൈറ്റമിൻ സി ആണെങ്കിലും വൈറ്റമിൻ ബി ആണെങ്കിലും അതുപോലെ തന്നെ ഒരുപാടധികം പൊട്ടാസ്യം ആണെങ്കിലും മെഗ്നീഷ്യം ആണെങ്കിലും ഒരുപാടധികം മിനറൽസും വൈറ്റമിൻസും ചേർന്ന ഒരു ഫ്രൂട്ടാണ് ഈ ഇരുമ്പിൻ പുളി അല്ലെങ്കിൽ പുളിഞ്ചിക്ക എന്ന് പറയുന്നത്. പക്ഷെ ഇവിടുത്തെ വില്ലൻ ആരാണ്? പ്രധാന വില്ലൻ ഇതിന്റെ അകത്ത് ഒരുപാടധികം ഓക്സലേറ്റ് ഉണ്ട്. അപ്പൊ ഈ ബിലിമ്പി ഫ്രൂട്ടിന്റെ അകത്ത് ഒരുപാടധികം ഓക്സലേറ്റ് ഉണ്ട്. ഈ ഓക്സലേറ്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓക്സലേറ്റ് നമ്മുടെ കിഡ്നീസിൽ പോയിട്ട് അവിടുത്തെ കാൽസ്യമായിട്ട് ഇത് കമ്പൈൻ ചെയ്ത് കാൽസ്യം ഓക്സലേറ്റ് ആവും. ഈ കാൽസ്യം ഓക്സലേറ്റ് ആക്ച്വലി അത് സ്റ്റോൺ ആയിട്ട് മാറും. അപ്പൊ ഈ കാൽസ്യം ഓക്സലേറ്റ് ആക്ച്വലി അവിടെ കിഡ്നി സ്റ്റോൺസ് ആയിട്ട് വന്നിട്ട് കിഡ്നീസിൽ അടിഞ്ഞുകൂടും. ഈ കിഡ്നീസിൽ അടിഞ്ഞുകൂടി ഇത് റീനൽ ഫെയിലിയർ ഉണ്ടാവും. ഇനി നോർമൽ ആയിട്ടുള്ള ആൾക്കാർ തന്നെ ഇത് കാൽസ്യം ഈ ഓക്സലേറ്റ് ചെന്നിട്ട് നോർമൽ ആളുകളിൽ പോലും കാൽസ്യമായിട്ട് കമ്പൈൻ ചെയ്യാതെ തന്നെ നമ്മുടെ കിഡ്നീസിലുള്ള കാപ്പിലറീസിലും അവിടെയും പോയിട്ട് ഒരുപാടധികം ഡാമേജ് ഉണ്ടാക്കി റീനൽ ഫെയിലിയർ, കിഡ്നി ഫെയിലിയേഴ്സ് ഉണ്ടാക്കാനുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. സോ ഡെയിലി നിങ്ങൾക്കൊരു ഇരുമ്പിപ്പുളി ഒരു മൂന്നോ നാലെണ്ണോ കഴിക്കുന്നതിൽ ഒരു പ്രശ്നവും ഇല്ല. പക്ഷേ നിങ്ങൾ ജ്യൂസ് അടിച്ച് കുടിക്കുന്നവരാണെങ്കിൽ ഇന്ന് തന്നെ നിർത്തിക്കൊള്ളുക. ഇത് ഭയങ്കര ഭയങ്കര ഡേഞ്ചറസ് ആണ്. ഒരിക്കലും ഇരുമ്പിൻ പുളി അല്ലെങ്കിൽ പുളിഞ്ചിക്ക ജ്യൂസ് അടിച്ച് കുടിക്കരുത്. നാലോ അഞ്ചോ പുളിഞ്ചിക്ക ഡെയിലി കഴിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. പക്ഷെ നിങ്ങളിത് ജ്യൂസ് അടിച്ച് കുടിക്കുന്നവരാണെങ്കിൽ അത് നിർത്തുക. അത് കിഡ്നിക്ക് ഒരുപാടധികം ഡാമേജ് ഉണ്ടാക്കുന്നതാണ്. ഒരിക്കലും നിങ്ങൾ ഇരുമ്പിൻ പുളി അല്ലെങ്കിൽ പുളിഞ്ചിക്ക ജ്യൂസ് അടിച്ച് കുടിക്കരുത്.
പച്ചയ്ക്ക് നിങ്ങൾക്ക് മൂന്നോ നാലെണ്ണോ അല്ലെങ്കിൽ മാക്സിമം അഞ്ചെണ്ണം വരെ കഴിക്കുക. കാരണം അതിൽ ഒരുപാടധികം വൈറ്റമിൻ സിയും ഫൈബറും ഒരുപാടധികം കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഒരുപാടധികം ആളുകൾ കഴിക്കുന്നത്. കാരണം ബ്ലഡ് പ്രഷറും കൊളസ്ട്രോളും ഷുഗറും എല്ലാം കൺട്രോൾ ചെയ്യാൻ നല്ലൊരു എഫക്റ്റീവ് ആയിട്ടൊരു ഫ്രൂട്ട് തന്നെയാണ്. അപ്പൊ എത്രയൊക്കെ സാധനം നമ്മുടെ നാച്ചുറൽ ആണ്, എത്രയൊക്കെ സാധനം നമ്മുടെ പ്രകൃതിയിൽ ഉണ്ടാവുന്നതാണെന്ന് പറഞ്ഞാൽ പോലും അത് അമിതമായി കഴിക്കാതിരിക്കുക. അമിതമായ അമൃതം വിഷമാണ്. അപ്പൊ എല്ലാത്തിനും നമ്മളൊരു ലിമിറ്റ് വെക്കുക, എപ്പോഴും നമ്മളൊരു ലിമിറ്റേഷൻ വെക്കുക. അപ്പൊ ആ ഒരു മോഡറേഷൻ നമുക്കുണ്ടെങ്കിൽ, ആ ഒരു മോഡറേറ്റ് ലെവലിൽ നമ്മൾ എപ്പോഴും നമ്മുടെ ഫുഡ് ഹാബിറ്റ്സ് നമ്മൾ കൺട്രോൾ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും, ഒരു സീനും ഇല്ല. പക്ഷേ always control is your key. എപ്പോഴും നമ്മൾ ഫുഡ് കഴിക്കുക കൺട്രോൾ ചെയ്യുക. അത് എന്ത് നാച്ചുറൽ ആയിട്ടുള്ള കാര്യമാണെങ്കിലും എന്ത് അല്ലാത്തൊരു കാര്യമാണെങ്കിലും നമ്മളത് കൺട്രോൾ ചെയ്ത് കഴിക്കുക. നാച്ചുറൽ ആണെന്ന് പറഞ്ഞ് ഒരുപാട് വലിച്ചു വാരി കഴിച്ചു കഴിഞ്ഞാൽ അതും പ്രശ്നം തന്നെയാണ്. അപ്പോൾ എല്ലാം നമ്മൾ കൺട്രോൾ ലിമിറ്റിൽ കഴിക്കും. പിന്നെ കിഡ്നി പ്രശ്നം ഉള്ള ഒരാളാണ് ഈ ഇരുമ്പിൻ പുളി നമ്മൾ മാക്സിമം അവോയ്ഡ് ചെയ്യുക. ഇനി കഴിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങളൊരു കറക്റ്റ് ആയിട്ടൊരു നെഫ്രോളജിസ്റ്റിനെ കാണിച്ച് ഡോക്ടറിനോട് ചോദിച്ചിട്ട് മാത്രമേ നിങ്ങൾ ഇരുമ്പിൻ പുളി റീനൽ ഫെയിലിയർ ഉള്ള ആളുകൾ കഴിക്കാവുള്ളൂ. ഈ ഒരു അറിവ് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഫാമിലി ഗ്രൂപ്പ്സുകളിലേക്ക് എല്ലാം നിങ്ങൾ ഷെയർ ചെയ്യുക. കാരണം ഒരുപാടധികം ആൾക്കാർ വാട്സാപ്പ്, ഇൻസ്റ്റഗ്രാമും ആ youtube ഉം കണ്ടിട്ട് ഇരുമ്പിൻ പുളിയുടെ ഗുണങ്ങളെന്ന് പറഞ്ഞ് ഗുണങ്ങൾ കണ്ടിട്ട് വന്ന് ഇരുമ്പിൻ പുളി ജ്യൂസ് അടിച്ച് കുടിക്കുകയും ഫൈനലി റീനൽ ഫെയിലിയറും അതുപോലെ തന്നെ ഒരുപാടധികം കോംപ്ലിക്കേഷൻസ്, ഈവൻ ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ള ഒരുപാടധികം കോംപ്ലിക്കേഷൻസിലേക്ക് ഈ ആളുകൾ ലീഡ് ചെയ്യാറുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ, ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് പുതിയ പുതിയ മെഡിക്കൽ കോണ്ടന്റ്സിനായിട്ട് എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. So till then, me Pranav P Nair signing.